മിഡിൽ ഈസ്റ്റിലൊക്കെ നമ്മുടെ വെള്ളക്കടല വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ് Falafel. അപ്പോൾ നമുക്കിന്ന് Falafel ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളക്കടല ഒരു കപ്പ് തലേദിവസം രാത്രി വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ വെള്ളക്കടല ആദ്യം തന്നെ മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു മൂന്ന് പോട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടതാണ് ഒരു പകുതി സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക അതിലോട്ട്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം, നല്ല ജീരകം. ഇനി ഇതിലോട്ട് രണ്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത് ചേർത്താലും മതി. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അരച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. അതുമാതിരി തന്നെ ഒരു കപ്പ് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളമൊന്നും ചേർക്കാണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഭയങ്കരമായിട്ട് നൈസായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഒരു നന്നായിട്ടൊന്ന് കട്ടിയൊന്നും ഇല്ലാണ്ട് കടലയൊക്കെ നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിനി ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇനി ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ Falafel ഉണ്ടാക്കാനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടി വയ്ക്കാം. കൈ വെച്ചിട്ട് ഇത് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടി വയ്ക്കാം. അപ്പം നമ്മുടെ Falafel മിക്സ് മുഴുവൻ ഞാൻ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെക്കാം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചെയ്യണത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്ത് ചെയ്യരുത് ഇതിന്. അതിനുശേഷം ഈ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഓരോരോ ബോളുകളായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് നമുക്ക് മീഡിയത്തിൽ വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ചെറുതായിട്ടൊന്ന് മീഡിയത്തിലോട്ട് തീ വെച്ചിട്ട് അതിന് ശേഷം നമുക്കിത് എല്ലാ സൈഡും നല്ല ഡാർക്ക് ബ്രൗൺ ആവണ വരെ തിരിച്ച് മറിച്ചു വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ എല്ലാ സൈഡും അത്യാവശ്യം നല്ല ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ നമ്മൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ ബോളുകളും ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, സ്നാക്കാണ് Falafel. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പല വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.